ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള BJP ദേശീയ ഭാരവാഹി യോഗം ഇന്നും ഡൽഹിയിൽ തുടരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. സംസ്ഥാന അധ്യക്ഷന്മാരും സംഘടനാ ജനറൽ സെക്രട്ടറിമാരും യോഗത്തിൽ പങ്കെടുക്കും. അതേസമയം ജമ്മുകശ്മീരിലെ പൂഞ്ചയിൽ ഭീകരർക്കായി സൈന്യം തിരച്ചിൽ തുടരുകയാണ്. സൈന്യവും പോലീസും സംയുക്തമായാണ് തിരച്ചിൽ നടത്തുന്നത്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇപ്പോൾ ഈ BJP ദേശീയ ഭാരവാഹി യോഗം ദ്വിദിന യോഗമാണല്ലോ, ഇന്നും തുടരുകയാണ്. ഇന്നലെ പ്രധാനമന്ത്രിയും ദേശീയ അധ്യക്ഷനൊക്കെ പങ്കെടുത്തിരുന്നു. ഇന്നൊരു പക്ഷേ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പങ്കെടുക്കുമെന്ന് മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾക്ക് ഉണർവ് നൽകിക്കൊണ്ടാണ് ഈ കഴിഞ്ഞ മാസം വന്ന ഈ 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വന്നപ്പോൾ മൂന്നിടത്തും വമ്പൻ വിജയം BJP കരസ്ഥമാക്കിയത്. കൂടാതെ ഇന്ത്യ മുന്നണിയുടെ നീക്കങ്ങൾ അവലോകനം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കും. മാത്രമല്ല ദക്ഷിണേന്ത്യയിൽ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന്റെ ഒരാവശ്യകത കൂടി. അങ്ങനെ എന്തൊക്കെയാണ് യോഗം വിലയിരുത്തലുകൾ നടത്തുന്നത് എന്നാണ് സൂചനകളും വിവരങ്ങളും കിട്ടുന്നത്?
ലക്ഷ്മി, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും ശേഷിക്കുന്നത് 3 മാസം മാത്രമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് BJPയുടെ ഭാരവാഹി യോഗം ഡൽഹിയിൽ ചേരുന്നത്. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യോഗം ഉദ്ഘാടനം ചെയ്തു. പ്രധാനമായും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാൻ ഈ മാസങ്ങൾ ശേഷിക്കെ വരും ദിവസങ്ങളിൽ എന്ത് നിലപാടുകൾ കൈക്കൊള്ളണം, അതോടൊപ്പം തന്നെ ജനങ്ങൾക്കിടയിൽ ഏത് തരത്തിലുള്ള സംഘടനാ പ്രവർത്തനമാണ് നടത്തേണ്ടത്, സംസ്ഥാനങ്ങളിലെ ഈ NDA വിപുലീകരണം എങ്ങനെ നടത്തണം, ഇത്തരം വിഷയങ്ങളാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. കൂടാതെ ഓരോ സംസ്ഥാനങ്ങളിലെയും സാഹചര്യങ്ങളും പ്രത്യേകം ചർച്ച ചെയ്യും. ഈ ഒരു സാഹചര്യത്തിലാണ് വിവിധ സംസ്ഥാന അധ്യക്ഷന്മാരോടും വിവിധ സംസ്ഥാനങ്ങളിലെ സംഘടനാ ജനറൽ സെക്രട്ടറിമാരോടും യോഗത്തിൽ പങ്കെടുക്കാൻ ഈ BJP ദേശീയ നേതൃത്വം നിർദ്ദേശിച്ചിട്ടുള്ളത്. ദേശീയ ഭാരവാഹികൾ മുഴുവൻ, അതായത് ദേശീയ ഉപാധ്യക്ഷന്മാർ, ദേശീയ ജനറൽ സെക്രട്ടറിമാർ ഇവരുൾപ്പെടെ മുഴുവൻ ദേശീയ ഭാരവാഹികളും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഒരുപക്ഷെ BJPയുടെ ദേശീയ കൗൺസിൽ യോഗവും ചേർന്നേക്കും. ആ ദേശീയ കൗൺസിലാകും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി വീണ്ടും നരേന്ദ്രമോദി തന്നെ മുന്നോട്ട് വരണം എന്നത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ പ്രഖ്യാപനം നടത്തുക. അതിന്റെ തീയതി നിശ്ചയം ഇതെല്ലാം ഈ 2 ദിവസത്തെ BJP യോഗത്തിൽ ഉണ്ടാകും. ലക്ഷ്മി.